സ്ത്രീകൾ എല്ലാ മാസവും ചെയ്യേണ്ട ഒരു നിർബന്ധമായിട്ട്, അതായത് ഒരു 40 കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് നിങ്ങളെ ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യുക. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയി നിൽക്കുക. എന്നിട്ട് നിങ്ങളെ ഡ്രസ്സ് മാറ്റിയിട്ട് നിങ്ങളെ കൈകൾ മുകളിലോട്ട് താഴോട്ട്, വെറുതെ എന്താ കൈകൾ നീട്ടിയിട്ട് മുകളിലോട്ട് താഴോട്ട് ഇങ്ങനെ കൈ മേലോട്ട് താഴോട്ട് ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ബ്രസ്റ്റിൻ്റെയും സൈസ് ഒരുപോലെയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കളർ വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ കാണത്തക്ക രീതിയിൽ തൊലിയിൽ എന്തെങ്കിലും തൊലി അകത്തോട്ട് കുഴിഞ്ഞതായി കാണാം, നിപ്പിളിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ. അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നിപ്പിള് ഒന്ന് മെല്ലെ അമർത്തി നോക്കുക, അതിൽ നിന്ന് നീരോ പഴുപ്പോ വരുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൈയുടെ അകത്ത ഭാഗം, അതായത് ഈ വിരലിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് നിങ്ങൾ രണ്ട് ബ്രസ്റ്റും ഇങ്ങനെ എന്ത് ചെയ്യുക, തടവി നോക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു തടിപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക. അപ്പോൾ ഇത് എല്ലാ സ്ത്രീകളും നിർബന്ധമായും എല്ലാ മാസവും ഒരേ ഡേറ്റിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, അതായിരിക്കും കൂടുതൽ നല്ലത്.